ഇപ്പോൾ സിനിമയിൽ I think മലയാളത്തിലെ ഏറ്റവും ഏറ്റവും വയലൻ്റായ, ഏറ്റവും ബ്രൂട്ടൽ ആക്ഷൻ സീക്വൻസുള്ള ഒരു ഗംഭീരമായ ഒരു ആക്ഷൻ സിനിമയായിരിക്കും. ഞാൻ ഈ ഇങ്ങനെ പറയാൻ പാടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ മലയാള സിനിമയുടെ ആക്ഷൻ്റെ ട്രാജക്ടറി പൂർണ്ണമായിട്ട് മാറ്റി മലയാള സിനിമയിൽ ഇത്തരം ഒരു ആക്ഷൻ സിനിമ ഉണ്ടാവുമോ എന്നൊരു ചിന്ത ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് മാറ്റിമറിക്കാൻ പോകുന്ന സിനിമയായിരിക്കും മാർക്കോ. അത് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പറയാണ്. ആഹ് ഒരു എന്താ പറയുക, തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് എന്താണെന്ന് കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ ആക്ഷൻ സിനിമകളിൽ നിന്ന് മാറി നിൽക്കുകയാണ്. അതിൻ്റെ ഒരു എന്താ പറയുക, കംപ്ലീറ്റ് പാക്കേജ് ആയിട്ടായിരിക്കും മാർക്കോ വരാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും സിനിമ വരുമ്പോൾ കാണണം. ഞാനിപ്പോൾ മാർക്കോയുടെ ലൊക്കേഷനിൽ നിന്നാണ് ഇപ്പോൾ വന്നേക്കുന്നത്. It's a big film. ഞാൻ പറഞ്ഞല്ലോ, ഒരു അഞ്ചെട്ട് വർഷമായിട്ട് ആക്ഷൻ സിനിമകൾ എന്ന് വെച്ചാൽ ഒരു ആക്ഷൻ ചെയ്തു എന്നല്ല, ഒരു ആക്ഷൻ സിനിമ എന്ന രീതിയിൽ ഞാൻ ആ ജോണറിനെ മാറ്റി വെച്ച് കൂടുതലും ഫാമിലി സിനിമകളിലായിരുന്നു ഞാൻ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ ഒരു സിനിമ കൂടി വരാൻ ബാക്കിയുണ്ട്, ഗെറ്റ് സെറ്റ് ബേബി. അതിൻ്റെ ഫോളോ അപ്പ് ആയിട്ട് വരാൻ പോകുന്ന സിനിമയായിരിക്കും മാർക്കോ. ആ, മാർക്കോ ഒരു ഗെയിം ചേഞ്ചർ ആയിരിക്കും. നിങ്ങൾക്ക് ഇതുവരെ മലയാളത്തിൽ നമ്മൾ കേൾക്കാറുണ്ടല്ലോ, ഇങ്ങനെ തെലുങ്കിൽ ഇങ്ങനെ സിനിമ വന്നു, തമിഴിൽ വന്നു, അല്ലെങ്കിൽ ഹിന്ദിയിൽ വന്നു എന്നൊക്കെ. മലയാളത്തിൽ ഈ സിനിമ വന്നതിന് ശേഷം മലയാള സിനിമയിൽ ഇത്തരം ആക്ഷൻ സിനിമകൾ ഉണ്ടാവുന്നുണ്ടെന്ന് I think India മുഴുവൻ അറിയാൻ പോകുന്ന ഒരു സിനിമയായിരിക്കും മാർക്കോ. അതെൻ്റെ വാക്കാണ്, അത് ഞാൻ വെറുതെ പറയുന്നില്ല.
പൊളിച്ചെടുക്കും.
തീർച്ചയായിട്ടും. Thank you.
Bro, ഗരുഡനിൽ ഭയങ്കര വെറുപ്പിക്കുന്ന ഒരു ക്യാരക്ടറാണല്ലോ.
വെറുപ്പ് തോന്നിയോ? Job done.
ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ അവിടെ.
ഒന്ന് ഒന്ന് ബാക്കോട്ട് നിന്ന്.
ദേ ഇത് ഈ മൈക്കാറാണ്. ആ, റെഡി.
ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു തമിഴ് സിനിമ ചെയ്തത്, Garudan. എനിക്ക് ആദ്യമായിട്ട് നന്ദി പറയേണ്ടത് പടത്തിലെ ഡയറക്ടർ ദുരൈ സെന്തിൽ. ഞാൻ പുള്ളിയുടെ ഭയങ്കര വലിയ ഫാനായിരുന്നു. One of the reasons I did the film was for that. പിന്നെ ശിവദാ thanks പറയുന്നത്, നല്ലൊരു ക്യാരക്ടർ ചെയ്തു. And Soori sir, Sasikumar sir, Samuthirakani sir, entire team of cast and crew of Garudan. വലിയൊരു സക്സസ് ആണ്. ചെന്നൈയിൽ നിന്നൊക്കെ ഭയങ്കര നല്ല റിപ്പോർട്ട് കിട്ടി, സിനിമയ്ക്ക് നല്ല റിപ്പോർട്ട് കിട്ടി. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടെ cutting. എല്ലാവരും. Thank you so much. ഇവിടെ കുട്ടികൾ കഴിക്കണം. സിനിമ കാണാത്തവർ സിനിമ കാണണം. ഞാൻ എൻ്റെ ആദ്യത്തെ സിനിമ തമിഴിലായിരുന്നു. നല്ലൊരു സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. പന്ത്രണ്ട് വർഷം വെയിറ്റ് ചെയ്തിട്ട് ചെയ്ത സിനിമയാണ്. So I think it's worth it. Anyways, ഒരുപാട് സന്തോഷം. അഗെയിൻ എസ്പെഷ്യലി ദുരൈ സെന്തിൽ സാറിന് ഞാൻ ആ, എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഫെന്റാസ്റ്റിക് ഡയറക്ടർ, ഫെന്റാസ്റ്റിക് സ്ക്രിപ്റ്റ്. എല്ലായിടത്തുനിന്നും നല്ല ഫീഡ്ബാക്കാണ് വന്നേക്കുന്നത്. സിനിമ ബ്ലോക്ക് ബസ്റ്റർ അടിക്കാൻ പോകണം. നിങ്ങളെല്ലാവരും കാണണം with your family. Thank you so much.
നമുക്ക് ഇതിലെ കൂടെ പോ- ഇതിലെ കൂടെ പോകാം. ഇത് കുറച്ച്.